Hi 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 hi. കാളവേലയ്ക്ക് പോകാം. Come on guys.
Come on guys.
Kunjappu എവിടെ പോണ നമ്മള്?
കാളവേല.
ഏ യോ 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 ആ സോറി യോ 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 യോ.
ഞാനും യോ യോ
അത് അത് പേടവേല.
അത് സ്പൈഡർമാൻ ആയിരുന്നു.
റൊണാൾഡോ.
റൊണാൾഡോ അല്ല, സ്പൈഡർമാൻ. എന്നാ പോവാ.
Okay Tata. Hello guys, welcome back to our channel olavum thalavum guys. അപ്പം നമ്മൾ പുത്തനായ്ക്കൽ കാളവേലയ്ക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റായി വേഗം ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള നമ്മളിത് പൂക്കോട്ടുകാവ് എത്താറായിട്ടോ. അപ്പോൾ ഭയങ്കര സൺസെറ്റും കാര്യങ്ങളൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. നല്ല ഭംഗിയില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. നമ്മുടെ ഗ്രാമീണ സുന്ദരം അടിപൊളി വൈബായിരുന്നു കേട്ടോ ഈവനിങ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ ദാ വല്യച്ഛൻ്റെയും മോനും എടുത്തിയും കുട്ടിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് ഇന്ന് പൂരം കാണാൻ പോകുന്നത്, കാളവേല കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ദേ നമ്മൾ പോവാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ പൂരം കാണുന്നത്. അപ്പോൾ ഫൈനലി നമ്മൾ അവിടെ എത്തി ഗൈസ്. നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. തിരിച്ചു വരുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരിക്കും, കാര്യങ്ങളായിരിക്കും, ഭയങ്കര തിരക്കാണ്. സോ ഞങ്ങളിതാ കുറച്ചപ്പുറത്ത് വണ്ടി വെച്ചിട്ട് ദേ നടക്കുകയാണ് കേട്ടോ, നടന്ന് വരികയാണ്. അതിന് അടിപൊളി വൈബ് കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അയ്യോ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര തിരക്ക് കേട്ടോ. ഈ ഈ ഒരു സമയത്ത് തന്നെ അവിടെ ഡോളും കാര്യങ്ങളും നാസിക്കും തെയ്യം സംതിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുറപ്പെടാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാളകളെല്ലാം പാടെ അയ്യപ്പൻ കാവിലേക്ക് പോയി അവിടെ നിന്ന് തൊഴുതിട്ടാണ് പുത്തനായ്ക്കൽ കാവിലേക്ക് വരിക കേട്ടോ. അപ്പോൾ കാളകളെ പറ്റി പിന്നെ പറയണ്ടല്ലോ ഗൈസ്, പൊള്ളി, ഒന്നും പറയാനില്ല. ചെറിയ കാള തൊട്ടിട്ട് നമ്മുടെ ഏറ്റവും വലിയ കാള വരെ അവിടെ അണിനിരക്കുന്നുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു. കണ്ടില്ലേ, എൻജോയ് എൻജോയ്, എല്ലാവരും ഇങ്ങനെ അടിച്ച് പൊളിച്ച് തകർക്കുകയാണ് ഗൈസ്. നമ്മുടെ നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണല്ലേ, ഒരു നാടിൻ്റെ മൊത്തം പല ദേശങ്ങളുടെ മൊത്തം കാത്തിരിപ്പാണ് പുത്തനായ്ക്കൽ കാളവേല എന്ന് പറയുന്നത്. പിന്നെ പിന്നെ എന്താ പറയുക, പണിമുടക്കൊന്നും നമുക്കിവിടെ ഒരു ബാധകമേ അല്ലായിരുന്നു ഗൈസ്. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് അവിടെ എത്തി. അങ്ങനെ ഇതാണ് വല്യച്ഛൻ്റെ മോൻ്റെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഭയങ്കര രസമായിരുന്നു. ഷോപ്പ് ക്ലോസ്ഡ് ആണെങ്കിലും ഫ്രണ്ടിലത്തെ ആ ഒരു ഡെക്കറേഷൻ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഫുൾ വൈബ്, ഒരേ വൈബ്. അങ്ങനെ ഗൈസ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ അവിടെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കാനായിട്ട് പറ്റില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മുടെ കാലൊന്നും ഇങ്ങനെ നിലത്തുറക്കില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. ഓ നമ്മളീ പൂരം കാളവേലയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ തോന്നാറ്, ഓ my God, നമ്മളും ഒരു ബോയ് ആയിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന മൊമെൻറ്റ്സാണ് കേട്ടോ. ഇങ്ങനെ കളിക്കാനും ചാടി കളിക്കാനൊക്കെ ഒരു അതൊരു വേറെ ലെവൽ തന്നെയായിരുന്നു. പിന്നെ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഡി ജെ, ഓരോ സ്ഥലത്തു നിന്നും ഡി ജെ ഡി ജെ മാത്രമായിരുന്നു കൂടുതലായിട്ട് കേട്ടോ. ഭയങ്കര സൗണ്ടും പാട്ടും, ഓ ഒരു രക്ഷയില്ല. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല ഗൈസ്, എനിക്കൊന്നും പറയാൻ കിട്ടില്ല, അത്ര അടിപൊളിയായിരുന്നു ഇവിടെ പുത്തനാൽക്കൽ കാളവേല. പിന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത്. കാരണം ഞാനിവിടെ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ കാളവേലയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഒന്ന് പോയി ഇറങ്ങി അങ്ങനെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ്, അടിപൊളി. കാളകളൊക്കെ എല്ലാം ഒന്നിനൊന്ന് മികച്ച കാളകളാണ്. നമ്മുടെ വള്ളുവനാട്ടിൽ തന്നെ ഏറ്റവും പ്രശസ്തമായൊരു കാളവേലയും പൂരമൊക്കെയാണ് പുത്തനാൽക്കൽ കേട്ടോ. അമ്പലമാണെങ്കിലും അതെ, സെറ്റിങ്സും ലൈറ്റ് സെറ്റിങ്സും പന്തൽ കാര്യങ്ങളൊക്കെ ഓ ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ആ സുന്ദര നിമിഷം വന്നെത്തിയിരിക്കുകയാണ് മക്കളെ, വന്നെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ കാള, എല്ലാ കാള പ്രേമികൾക്കും പൂരപ്രേമികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഓളം താളത്തിൻ്റെ ഈ വീഡിയോസ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഗായ്സ്. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ അയ്യപ്പൻകാവ്. വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു പ്രശസ്ത ക്ഷേത്രം തന്നെയാണ് കേട്ടോ അത്. അപ്പം അതേ കാളകളെല്ലാം എല്ലാവരും കൊണ്ടുവന്നിട്ട് ആദ്യം ഇവിടുന്ന് തൊഴിച്ചിട്ടാണ് പുത്തനേക്കലിലേക്ക് കൊണ്ടുപോകുന്നത്. വേറെ ലെവൽ വൈബാണ് ഗൈസ്. അവിടെ ഇങ്ങോട്ട് നടത്തം, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടത്തം, അതിനിടയിലുള്ള കാഴ്ചകൾ അതിമനോഹരം. കളി, ഡാൻസ്, പാട്ട്, സൗണ്ട്, ഓ അങ്ങനെ ഒരു ഓളം താളത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ പൂരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചെറിയ കുട്ടികൾ മുതൽ ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഡ്രസ് കോഡിൽ തിളങ്ങി നിൽക്കുമായിരുന്നു. ഒന്നിനൊന്നിന് മികച്ച കാര്യങ്ങളായിരുന്നു അതൊക്കെ. പിന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോസിലൊക്കെ ആയിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളിതിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ഒപ്പിയെടുത്ത സാ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഓ ഹൈവാ പൊളി, നല്ലൊരു ഹാപ്പി ഹാപ്പി മൊമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ ഡിയേഴ്സ്.
ഭയങ്കര രസമായിരുന്നു. പിന്നെ കളിപ്പാട്ടങ്ങളുടെ കടകളുടെയൊക്കെ അടിപിടിയായിരുന്നു അവിടെ ഇങ്ങനെ. പപ്പൂസ് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് അവിടെ നമ്മൾ എത്തിയപ്പോൾ തന്നെ കവിതയുടെ പരസ്യമായിട്ടുള്ള ബലൂണ് രണ്ടെണ്ണം ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ അതൊക്കെ വെച്ചിട്ട് കുട്ടികളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഡി ജെ പാട്ട് കേൾക്കുമ്പോൾ അവരിങ്ങനെ ഡാൻസും കളിയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നേ. പിന്നെ കുറച്ച് നേരം നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് അങ്ങനെ നമ്മൾ സെറ്റായി ഗൈസ്. കണ്ടില്ലേ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ നോക്കി നോക്കി എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അത് നമ്മൾ ഇരുട്ടാവും തോറുമാണ് അതിൻ്റെ ആ ഒരു വൈബ് ഫീൽ ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു. തിരക്കിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനും നടക്കാനും പറ്റാത്ത അവസ്ഥയിൽ ഭയങ്കര രസമായിരുന്നു. നമ്മൾ വിചാരിക്കും ഈ ചെർപ്പുളശ്ശേരിയിൽ ഇത്രയധികം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ, അങ്ങനെ നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അങ്ങ് അത്രയും രസമായിരുന്നു. കാളകൾ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. പപ്പൂസിന് ഭയങ്കര ഇഷ്ടമായി കാളകളെ കാണാനായിട്ട്. ഭയങ്കര നല്ല നല്ല രസമാണ് കളേഴ്സും. പിന്നെ ഓരോ വർഷം അതിൻ്റെ സെറ്റിങ്സൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു. പിന്നെ റെയറായിട്ട് നമ്മളിതാ തകിലാണെന്ന് തോന്നുന്നു അത് സംഭവം, അങ്ങനെ ഒന്ന് മാത്രമേ ആ ഒരു റെയറായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം പൊള്ളി ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഡി ജെൻ്റെ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലേ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്താണെന്ന് വെച്ചാൽ ഡി ജെയുടെ മുകളിലിങ്ങനെ കുറേ പിള്ളേർ ഇരിക്കുന്നുണ്ടായിരുന്നു. കാണുമ്പോൾ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ സൈഡ് പിള്ളേരിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അത് വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള ഓരോ പാട്ടുകളുണ്ടായിരുന്നു. ഗൈസ് ആ മോനെ പൊളി സെറ്റായിരുന്നു. അങ്ങനെ ഫൈനലി ഇതാ കേട്ടോ പുത്തനാൽക്കൽ കാവ് ഇതാണ്. അതിനിതാ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതിൻ്റെ പന്തലും ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു. കണ്ടില്ലേ ഗൈസ്, നിങ്ങൾ തന്നെ ഫീൽ ചെയ്ത് നോക്കി നോക്കൂ, തിരക്ക് അടുക്കാൻ പറ്റുന്നില്ല അങ്ങനെയാണ്. പിന്നെ ഡി ജെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകില്ല, അതുകൊണ്ട് കാള മാത്രമേ അങ്ങോട്ട് കയറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് നല്ല നല്ല ഹാപ്പി ഫേസസ് ഇന്നലെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. അങ്ങനെ ഗൈസ് ഇതുപോലെ നമ്മൾ അടുത്ത കട്ട വെയിറ്റിംഗ് ആണ്, നമ്മുടെ പരിയാനമ്പറ്റ പൂരത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഡിയേഴ്സ്, കട്ട വെയിറ്റിംഗ് ആണ്. വാവ്, ദാറ്റ് മൊമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ലാസ്റ്റത്തെ കലാശക്കൊട്ടിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് നമ്മൾ ഓരോരുത്തരും. ഈ മലയാളികളൊക്കെ മാത്രം സ്വന്തമായിട്ടുള്ളൊരു കാര്യമാണ് കാളവേല, പൂരം, അല്ലേ, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും വേറെ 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 ലെവൽ ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും ഈ കാളവേല, കാള, ഇണക്കാളകൾ, ഡി ജെ സംഭവങ്ങളെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഡിയേഴ്സ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഓളവും താളവും ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉയർന്നെഴുന്നേറ്റ് വരികയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ തുടർന്നും നമ്മൾ അത് പ്രതീക്ഷിക്കുന്നു ഡിയേഴ്സ്. ഓക്കെ, അപ്പോൾ ഫൈനലി ഞങ്ങൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് വിശന്നു ഗൈസ്, വിശന്ന് ഞങ്ങളതേ നടന്ന് ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. ഹോട്ടലിൽ കയറിയപ്പോൾ ഓ my God, അവിടെ തിരക്ക്, തിരക്കിൻ്റെ പൂരാണ്. അവിടെയാണ് പോരുന്നത്, അമ്മാതിരി തിരക്കാണ്. എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. യെസ്, അങ്ങനെ ഫൈനലി നമുക്ക് പ്ലേറ്റൊക്കെ കിട്ടിട്ടോ. അങ്ങനെ അത് അത് കുറച്ച് നേരം നമ്മളിങ്ങനെ വെയിറ്റ് അടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഫൈനലി ഓർഡർ ചെയ്തത് മന്തിയായിരുന്നു ഗായ്സ്. പെരി പെരി മന്തിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ വിശപ്പുണ്ടെങ്കിൽ പോലും നമ്മൾ വിശക്കുമ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കേട്ടോ. അതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് മന്തി കഴിക്കാനുള്ളൊരു വിശപ്പേ. അപ്പോൾ അതാ പെരി പെരി നമ്മൾ ഓർഡറാക്കി ഗൈസ്. അങ്ങനെ അത് വന്നു. അങ്ങനെ ഇനി let start. അതിന് മുന്നേ നമുക്ക് ഈ വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് വീഡിയോ ഒക്കെ എടുത്ത് കഴിയാനായിട്ട്. പിന്നെ കുട്ടികൾ നല്ല രസമായിരുന്നു കേട്ടോ, അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഡാൻസും കാളേനൊക്കെ കണ്ടവർ ഹാപ്പി ഗൈസ്. പിന്നെ മന്തിയൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ സെറ്റായി ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് തിരക്കാണ് അവിടെ, ഫുൾ തിരക്ക്. ആ യെസ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു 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 വൈബ് വൈബ് കാളവേല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും കാളവേലയൊക്കെ കണ്ട് സപ്പോർട്ടാക്കണം. ഓക്കെ ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു നമുക്കറിയാം. ഓക്കെ, എങ്കിലും എല്ലാവരും ഒന്ന് ഉഷാറാക്കുക, സെറ്റാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ കാള പ്രേമികൾക്കും വേണ്ടി, എല്ലാ പൂരപ്രേമികൾക്കും വേണ്ടി നമ്മൾ ഈ ചാനൽ വീഡിയോസ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട്, സഹകരണം, പിന്തുണ എല്ലാം നമുക്ക് വേണം. അങ്ങനെ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിക്കാനൊക്കെ തുടങ്ങിയിട്ട് ഗൈസ്. അരേ വാ, പൊളി, വാവ്, സൂപ്പർ, അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയുണ്ട് guys. Super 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 super, പൊളി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ടാക്കുക. അത്രയൊക്കെ പറയാനുള്ളൂ ഗൈസ്. പിന്നെ എല്ലാവരുടെയും നിർദ്ദേശ എന്താ പറയുക, എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക ഗൈസ്. വീഡിയോ കാണാൻ ആരും മറക്കരുത്. അങ്ങനെ ഇതാണ്ടില്ലേ ഗൈസ്, നോക്കി നോക്കൂ, നമ്മൾ പോകുമ്പോഴെങ്ങനെയായിരുന്നു, നമ്മൾ വരുമ്പോഴുള്ള തിരക്ക് നോക്കി നോക്കൂ ഗൈസ്. ഞങ്ങൾ ശരിക്കും സ്റ്റക്കായിട്ടോ വരുന്ന സമയത്ത്, അത്രയും തിരക്കായിരുന്നേ. അങ്ങനെ ഗൈസ്, അങ്ങനെ ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക്. എന്തായാലും ഞങ്ങളുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു കാളവേല. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന വിശ്വസ്തയോട് കൂടി ഞാൻ നിർത്താണ് guys. Tata, bye bye, take care.